നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും ക്ഷമ വല്ലാതെ നഷ്ടപ്പെടുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ലേ? ഒരിക്കലും ദേഷ്യപ്പെടില്ലെന്നും സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നുമൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ ചില സന്ദർഭങ്ങളിൽ നാം എല്ലാവരും പരിഭ്രാന്തരായി മാറും. ക്ഷമിക്കാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെടും. പരിസരബോധം പോലും മറന്ന് ചെയ്യരുതാത്ത പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. അങ്ങനെയൊക്കെ വലിയ വലിയ തെറ്റുകൾ ആവർത്തിച്ചിട്ടുള്ള എത്രയോ ആളുകൾ ഈ ഭൂമിയിലുണ്ട്. നിങ്ങളും ഞാനുമൊക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവരല്ലേ? ക്ഷമയോടെ സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാത്തത് കൊണ്ടുണ്ടായിട്ടുള്ള അപകടങ്ങൾ, പരാജയങ്ങൾ, അതിന് കൊടുത്തിട്ടുള്ള വിലകളൊക്കെ എത്ര വലുതാണെന്ന് ഓർത്തിട്ടുണ്ടോ? വിശുദ്ധ തിരുവെഴുത്തുകളിൽ വളരെ പ്രസിദ്ധനായ ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ സ്നേഹിതനെന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബ്രഹാം എന്നാണ്. അബ്രഹാമിനെക്കുറിച്ച് എബ്രായ പാരമ്പര്യ കഥകളിൽ ആ സമൂഹത്തിന് ഇടയിൽ പ്രചരിച്ചിട്ടുള്ള വളരെ പ്രസിദ്ധമായ ഒരു കഥയുണ്ട്. ഈ സംഭവം വിശുദ്ധ വേദപുസ്തകത്തിലുള്ള ഒരു സംഭവമൊന്നുമല്ല, ആളുകളുടെ ഇടയിൽ പ്രചരിച്ചിട്ടുള്ള ഒരു കഥയാണ്. ഒരിക്കൽ അബ്രഹാം തൻ്റെ കൂടാരത്തിന് മുൻപിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. താനവിടെ ഇരിക്കുമ്പോൾ അങ്ങ് ദൂരെ നിന്ന് വയോധികനായ ഒരു മനുഷ്യൻ തൻ്റെ കൂടാരത്തിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ കണ്ടാൽ മനസ്സിലാകുന്നത് അദ്ദേഹം വലിയ ക്ഷീണിതനാണ്. വിശപ്പ് അദ്ദേഹത്തെ വല്ലാതെ ക്ഷീണിപ്പിച്ചിട്ടുണ്ട്. ശരീരത്തിൽ ഒട്ടും ആരോഗ്യം ശേഷിച്ചിട്ടില്ല. ചീഞ്ഞു നാറിയ വസ്ത്രവുമായി വേച്ചു വേച്ച് അബ്രഹാമിൻ്റെ കുടിലിനടുത്തേക്ക് അദ്ദേഹം എത്തി. അബ്രഹാം എന്ന നല്ല മനുഷ്യൻ ആ വയോധികനെ കണ്ടിട്ട് സഹാനുഭൂതി തോന്നി തൻ്റെ കുടിലിനകത്തേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചു. ആ കുടിലിനകത്ത് വേണ്ട പരിചരണങ്ങളെല്ലാം കൊടുത്തിട്ട് ഭക്ഷിക്കേണ്ടതിനുള്ള ആഹാരവും അദ്ദേഹത്തിന് നൽകി.
ആഹാരം ഭക്ഷിക്കുവാൻ അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ അബ്രഹാം തന്നെ തൻ്റെ അരികിൽ നിന്ന് ആ പാത്രങ്ങളിലേക്ക് ആഹാരം വിളമ്പി വെച്ചു. തൻ്റെ മുമ്പിൽ ആഹാരം കിട്ടിയ മാത്രയിൽ ആ മനുഷ്യൻ ദൈവത്തിന് നന്ദി പറയാതെ, സ്തോത്രം പറയാതെ വളരെ വേഗത്തിൽ ആഹാരം കഴിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അബ്രഹാം ആ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് ഈ ലഭിച്ച ആഹാരത്തിന് ദൈവത്തോട് നന്ദി പറയാതെ ഇത്ര പെട്ടെന്ന് ആഹാരം കഴിക്കുന്നത്? ആ മനുഷ്യൻ മറുപടി പറഞ്ഞു, ഞാൻ ആരാധിക്കുന്നത് അഗ്നിയെയാണ്, വേറെ ആരെയും ഞാൻ ആരാധിക്കില്ല. ഈ ധിക്കാരമായ മറുപടി കേട്ടപ്പോൾ അബ്രഹാമിൻ്റെ അകത്ത് കോപം ജ്വലിച്ചു. ആ വൃദ്ധനായ മനുഷ്യനെ ആഹാരത്തിന് മുൻപിൽ നിന്ന് വലിച്ചു പൊക്കി അദ്ദേഹത്തെ കൂടാരത്തിന് വെളിയിലേക്ക് തള്ളി പുറത്താക്കി. ആ മനുഷ്യൻ ഒന്നും മറുപടി പറയാതെ അവിടെ നിന്ന് നടന്നു പോയത്രേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനായതുകൊണ്ട് ദൈവം അബ്രഹാമിനോട് ചോദിച്ചു, ഞാൻ നിൻ്റെ വീട്ടിലേക്ക് അയച്ച ആ മനുഷ്യൻ എവിടെയാണ്? അബ്രഹാം മറുപടി പറഞ്ഞു, അങ്ങയെ ആരാധിക്കാത്തത് കൊണ്ട് ആ മനുഷ്യനെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പുറത്താക്കി. അങ്ങയെ ആരാധിക്കാത്തവരാരും എൻ്റെ വീട്ടിൽ പാർക്കാൻ ഞാൻ അനുവദിക്കില്ല. അബ്രഹാമിൻ്റെ മറുപടി കേട്ടിട്ട് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, കഴിഞ്ഞ 80 വർഷമായി ആ മനുഷ്യനെ ഞാൻ സഹിക്കുന്നുണ്ടല്ലോ. ഈ ഭൂമിയിൽ അദ്ദേഹത്തിന് ജീവിക്കുവാൻ ഞാൻ അവസരം കൊടുത്തു. ഇതുവരെ അദ്ദേഹത്തിനെതിരെ ഞാൻ ഒന്നും ചെയ്തില്ല. ഈ 80 വർഷം എനിക്ക് അങ്ങനെ ആ മനുഷ്യനെ പോറ്റുവാൻ പുലർത്തുവാൻ മനസ്സ് കാണിച്ചെങ്കിൽ ഒരു നേരത്തേക്ക് പോലും ആ മനുഷ്യനെ പരിചരിക്കുവാനോ പോറ്റി പുലർത്തുവാനോ നിന്നെക്കൊണ്ട് പറ്റിയില്ലേ? അപ്പോഴാണ് അബ്രഹാമിന് തെറ്റ് മനസ്സിലായത്. സമചിത്തതയില്ലാതെ, സാഹചര്യം മനസ്സിലാക്കാതെ ചെയ്തു പോയ വലിയ അപരാധത്തിൻ്റെ ഭീകരത, അതിൻ്റെ ഗൗരവം അബ്രഹാം മനസ്സിലാക്കി. സത്യം പറഞ്ഞാൽ നമ്മുടെ ആശയത്തോട് യോജിക്കാത്തവരെ വിരോധിക്കുന്ന മനസ്സല്ലേ നമുക്കുള്ളത്. നമ്മെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവരെ ശത്രുക്കളായി കാണുന്ന രീതിയല്ലേ പൊതുവെ മനുഷ്യനെ അവലംബിക്കാറുള്ളത്.
നമ്മൾ പറയുന്നതും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളുമൊന്നും മറ്റൊരാൾ പങ്കുവെക്കുവാനോ സപ്പോർട്ട് ചെയ്യുവാനോ തയ്യാറാകുന്നില്ലെങ്കിൽ അവരെ ശത്രുക്കളായും വിരോധികളായൊക്കെ കാണുന്നത് സത്യത്തിൽ ദൈവം ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. ദൈവക്ഷമയോടെ സഹാനുഭൂതിയോടെ ഏതൊരു മനുഷ്യനെയും ഭൂമിയിൽ കാക്കുമ്പോൾ നമുക്കെന്ത് അവകാശമുണ്ട് ദൈവം സ്നേഹിക്കുന്നവരെ ശത്രുവായി കാണാൻ, വിരോധിക്കുവാൻ? നമ്മുടെ മനസ്സൊന്ന് മാറണ്ടേ? അത് വ്യക്തിബന്ധങ്ങളിൽ ആരുമാകട്ടെ, നമ്മുടെ മനസ്സൊന്ന് മാറണ്ടേ? ഈ കുടിലമായ മനസ്സൊന്ന് മാറണം. നമ്മുടെ ഹൃദയം അത് വിശാലമാകണം. വിശാലമായി സ്നേഹിപ്പാൻ, വിശാലമായി കരുതുവാൻ, വിശാലമായി ചിന്തിക്കുവാൻ, എല്ലാവരെയും ദൈവത്തിൻ്റെ കണ്ണിലൂടെ കാണുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയാൽ ഈ ലോകം എത്ര സുന്ദരമാണെന്നറിയാമോ? ഈ ലോകം എത്ര മനോഹരമായി തീരുമെന്നറിയാമോ? നമ്മുടെ ജീവിതം കൊണ്ട് അങ്ങനെയൊരു സംസ്കാരം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് സാധിച്ചാൽ ഈ ലോകത്തിൻ്റെ ഇന്നത്തെ നിലവാരങ്ങളൊക്കെ മാറും. എവിടെയെങ്കിലുമൊക്കെ ആരംഭിക്കണ്ടേ? നമുക്കാരംഭിക്കാം. ദൈവത്തിൻ്റെ കണ്ണിലൂടെ ക്ഷമയോടെ സമചിത്തതയോടെ എല്ലാറ്റിനെയും കാണുവാൻ നമുക്കിടയാകട്ടെ. ഒരു സുന്ദരമായ ലോകത്തിന് നാന്ദി കുറിക്കുവാൻ അങ്ങനെ നമ്മെക്കൊണ്ട് കഴിയട്ടെ.